രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പൊന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് ചാലിയാറിന്റെ മണ്ണിൽ വിജയകരമായി മുന്നേറുന്നു. ഇന്നോളം രുചിച്ചിട്ടില്ലാത്ത സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ. അറേബ്യൻ, ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു. നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.
Wayanad ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എക്സൈസ് നടത്തിയ പരിശോധനയിൽ 265 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. പ്രതികളെക്കുറിച്ച് സൂചനലഭിച്ചതായി എക്സൈസ്. ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലിയാർ ചെട്ടിയാമ്പാറയിൽ സ്വകാര്യ വ്യക്തിയുടെ കാട് പിടിച്ചു കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസറും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ മൂന്ന് സ്ഥലങ്ങളിലായി പ്ലാസ്റ്റിക് കന്നാസുകളിലും കുടങ്ങളിലും സൂക്ഷിച്ചുവച്ച വ്യാജവാറ്റിന് പാകപ്പെടുത്തിയ 265 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബാറുകൾക്കും സർക്കാർ വക മദ്യവിൽപ്പനശാലകൾക്കും അവധിയായ സാഹചര്യത്തിലാണ് വാഷ് കണ്ടെടുത്തത്. കേസിൽ പ്രതികളായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP. Suresh Babu, P K. Prashant, preventive officer G Abhilash, civil excise ഓഫീസർമാരായ M Rakesh Chandran, Sabin Das, C Dinesh, M Jamsheed, M Rakesh, assistant excise inspector driver P Pradeep Kumar, M Mahmood എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന ശേഷം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എക്സൈസ് വകുപ്പ് നിലമ്പൂർ താലൂക്കിൽ 162 റെയ്ഡുകൾ നടത്തി. 9,359 വാഹനങ്ങൾ പരിശോധിച്ചു. അബ്കാരി കുറ്റകൃത്യങ്ങൾ പ്രകാരം 24 കേസുകളും മയക്കുമരുന്ന് നിയമപ്രകാരം 9 കേസുകളും കോട്പ നിയമപ്രകാരം 93 കേസുകളും കണ്ടെടുത്തു. 13 കള്ളുഷാപ്പുകളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.